ഞാനിതൊന്ന് കഴിച്ചു നോക്കിയിട്ട് നിങ്ങളോട് പറയാം കേട്ടോ. വാവ്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. തീർച്ചയായിട്ടും പിന്നെയും പിന്നെയും നിങ്ങളിത് ഉണ്ടാക്കി കഴിക്കുമെന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായി സ്വാഗതം. ഇന്ന് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ വെറൈറ്റി ആയിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ. ഞാനിത് നമ്മുടെ യൂട്യൂബ് ചാനലെങ്ങും കണ്ടിട്ടില്ല, പക്ഷേ ഇത് ആൾക്കാർക്കൊക്കെ അറിയാവുന്ന ഒരു ഫുഡാണ്. ഇത് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നത് കർക്കിടക മാസത്തിലുണ്ടാക്കും, പിന്നെ പ്രസവരക്ഷ മരുന്നായിട്ടുണ്ടാക്കും, പിന്നെ ക്ഷീണം തളർച്ചയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇതുണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ എന്താണെന്ന് ഞാൻ കാണിക്കാം. ഇതാണ് സംഭവം കേട്ടോ. തെങ്ങും കൂമ്പ് കണ്ടോ, തെങ്ങും കൂമ്പാണ്. ഇതിൻ്റെ കുറുക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഇന്നലെയാണ് തെങ്ങും കൂമ്പ് എടുത്തുകൊണ്ട് തന്നെ. പക്ഷെ എനിക്ക് ഇന്നലെ ടൈം കിട്ടിയില്ല ഇത് റെഡിയാക്കാൻ. ഇന്നലെ എല്ലാവരും ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്കത് നടന്നില്ല. അപ്പം ഇന്നിതിനെ റെഡിയാക്കാമെന്ന് കരുതുന്നു. അപ്പം നമ്മളിതിനെ പൊളിക്കുകയാണ്. ഇത് അടർത്തി ഇങ്ങനെ എടുക്കുമ്പോൾ കണ്ടോ, ഇതിനകത്തിരിക്കുന്ന കൂമ്പ് നമുക്ക് ഇതിനെ അടർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും. നമുക്ക് നോക്കാമേ. തെങ്ങും കൂമ്പ് രസായനം ഒക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്ന് പറയുന്ന പോലെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഉപകാരപ്രദമായ ഒരു സാധനമാണ് തെങ്ങും കൂമ്പെന്ന് പറയുന്നത്. ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടും, രോഗപ്രതിരോധ ശക്തി കിട്ടും. അതുപോലെ തന്നെ ശരീരം മെലിഞ്ഞവർക്ക് ഒരു പുഷ്ടി വരാനൊക്കെ നല്ലതാണ്. പ്രസവരക്ഷയ്ക്കാണ് സാധാരണ കൂടുതലായിട്ടും ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ കർക്കിടക മാസത്തിൽ നമ്മൾ മരുന്ന് കഞ്ഞി ഉപയോഗിക്കുന്നതിനോടൊപ്പം നമുക്ക് ഇതും കുറുക്കി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മളതിനെ അടർത്തി എല്ലാം എടുത്ത് കേട്ടോ. കണ്ടില്ലേ ഇത്. ഇനി നമ്മളിതിനെ ചെറുതായിട്ട് ഇപ്പം ഇങ്ങനെ ഒടിച്ചാൽ തന്നെ ഇതങ്ങ് ഒടിയും. ഇങ്ങനെ ഒടിച്ചിട്ട് നമ്മളിതിനെ നന്നായിട്ട് അരച്ചെടുക്കും. ഇതിനോട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയേ കാണാം കേട്ടോ. ഓക്കെ, കണ്ടേ, ഇതിനകത്ത് എല്ലാം നാളികേരം ഇരിക്കുന്നതാണ് നല്ലത്. നമുക്ക് നിറയെ നാളികേരമുണ്ട്. തെങ്ങ് ഒരു കൊലയിൽ ഒത്തിരി നാളികേരം വരുന്ന, അപ്പം നല്ല ഗുണമുള്ളതാണ്. എത്ര നാളികേരമാണ് നമ്മളിവിടെ ചെല്ലുന്നത്. അപ്പം നമ്മളിതിനെ എല്ലാം പൊടിച്ച് റെഡിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി. അപ്പം ഇതിനോടൊപ്പം നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇത് 1/2 കിലോ അരിപ്പൊടിയാണ്, ഇതിന് ചേർക്കാനുള്ളതാണ്. പിന്നെ നമുക്ക് ഒരു തേങ്ങയുണ്ട്, ഒരു തേങ്ങയുടെ പാലെടുക്കണം. 2 കവർ പാലെടുത്തിട്ടുണ്ട്. ഇത് എള്ളെണ്ണയാണ്, നെയ്യാണ്. നെയ്യ് നമുക്ക് എത്ര നെയ്യ് ചേർക്കുന്നു അത്രയ്ക്ക് നല്ലതാണ്. പിന്നെ ഇത് ഏലക്ക ഞാൻ പൊടിക്കാനെടുത്ത് വെച്ചേക്കുവാണ്. ഇത്രയും വേണ്ട, ഇത് എത്രത്തോളം പൊടിച്ചത് മതിയാവും. ഇതിനൊന്നിച്ച് പൊടിച്ച് വെക്കാൻ എടുത്ത് വെച്ചാണ്. പിന്നെ ഇത് ജീരകമാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ മുന്തിരിയാണ്. പിന്നെ അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ്, ഞാൻ പറഞ്ഞു വിട്ടായിരുന്നു. പിന്നെ ഇത് ശർക്കരയാണ്, ഉണ്ട ശർക്കര. അത് നമുക്ക് പാനിയാക്കണം. ഇത്രയുമാണ് നമുക്ക്. ഞാൻ പറഞ്ഞില്ല, അണ്ടിപ്പരിപ്പ് ഞാൻ പറഞ്ഞു വിട്ടു, കൊണ്ടുവരാൻ മറന്നുപോയി. അതുകൂടെ കൊണ്ടുവന്നാൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. അപ്പോൾ ഇത്ര സാധനമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇതിനെ ഇനി അരച്ചെടുക്കണം. ഇത് അരച്ചെടുക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് ശർക്കര പാനിയാക്കണം.
പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ മിക്സ് ചെയ്ത് നമ്മൾ ഇതിനെ ഒരു കുറുക്ക് രൂപത്തിൽ, അതായത് നമ്മൾ അലുവ വാങ്ങിക്കത്തില്ലേ, അലുവ രൂപത്തിലേക്ക് ആക്കിയെടുക്കണം. കുറുക്കി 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 അലുവ രൂപത്തിലേക്ക് ആക്കിയെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് അതിനിടയ്ക്ക് നമ്മൾ തേങ്ങ പൊട്ടിച്ച് തിരുമ്മി പാലെടുക്കണം, തേങ്ങാപ്പാൽ യൂസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. ഇനിയിപ്പോൾ ഇത് ആദ്യം ഇത് അരച്ചെടുക്കണം. ഓക്കെ, നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇടുവാണ്. പണ്ടൊക്കെ കല്ലിലായിരുന്നു അരച്ച് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട്, ഞങ്ങൾ മിക്കവാറും ഉണ്ടാക്കുന്നതായിരുന്നു. അന്നൊക്കെ അരകല്ലിലായിരുന്നു അരച്ച് നമ്മളിത് എടുക്കുന്നത്. അരി ഇടിച്ച് പൊടിക്കും, കല്ലിലിത് അരച്ച് കൊടുക്കും. എന്നിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തായിരുന്നു നേരത്തേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പം നമ്മളത് മിക്സി ജാറിലാക്കി കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. അടിയിലുണ്ട് കുറച്ച് വെള്ളം, പോരാ പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണം. അരിയുന്നതനുസരിച്ച് ലൂസാവും. ഓക്കെ, നമുക്ക് അരച്ചിട്ട് വരാം. ഓക്കെ, ഇതിനോടൊപ്പം ചേർക്കേണ്ട ഒരു പ്രധാന ഐറ്റമാണ് ഇത് കുടങ്ങൽ. അറിയാലോ, കുടങ്ങൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ക്ലെൻസിങ് ഏറ്റവും നല്ല രീതിയിൽ നടത്തുന്ന ഒന്നാണ്. അതുപോലെ നമ്മുടെ ലിവറിന് ഏറ്റവും നല്ലതാണ്. പിത്തം, നമുക്ക് പിത്തത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകത്തില്ലേ, അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് എന്താ സ്റ്റോൺ വരുന്നവർക്ക് ഏറ്റവും ബെറ്ററായിട്ടൊന്ന് ഇതരച്ച് കരിക്കും വെള്ളത്തിൽ കുടിച്ചാൽ സ്റ്റോൺ പോകും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇത് അങ്ങനെ ഒരുപാട് നമ്മൾ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ്. ഇതിനെ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് അത് നല്ലപോലെ അരച്ചെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. വെള്ളം ഒഴിച്ച് ഇത് എത്ര കഴിക്കുന്നോ അത്രയും നല്ലതാണ്. നമ്മുടെയൊക്കെ പൂർവികർ, അതായത് എൻ്റെയൊക്കെ ചെറുപ്പകാലത്തും എൻ്റെ മക്കളുടെ ചെറുപ്പകാലത്തുമൊക്കെ ഇത് കുടങ്ങലില പറിച്ച് തലേദിവസം വെള്ളത്തിൽ അരി ഇട്ടേക്കും, പച്ചരിയോ കുത്തരിയോ ഇടും. എന്നിട്ട് രാവിലെ കല്ലേൽ വെച്ച് അരച്ച് ഇതും അരച്ച് തേങ്ങയും കൂടെ അരച്ച് ചേർത്ത് അവർക്ക് നമ്മൾ അപ്പം ഉണ്ടാക്കി കൊടുക്കും. പിത്തരോഗമൊന്നും ഉണ്ടാവാതിരിക്കാൻ ഏറ്റവും നല്ലതാണ്. നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഒരുപാട് ഗുണങ്ങളാണ്. നമ്മൾ കുടങ്ങലിനെ കുറിച്ചൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നൊക്കെ. നമ്മൾ ഡെയിലി കഴിക്കുന്നത് നമുക്ക് ഏറ്റവും നല്ലതാണ്. രോഗപ്രതിരോധ ശക്തിക്കൊക്കെ ഇത് സൂപ്പറാണ്. ഇതെല്ലാം തനി നാടൻ പച്ചമരുന്നുകളാണ്. ഈ കുടങ്ങൽ നമ്മൾ ഉപയോഗിക്കുന്നത് ദഹനക്കേട് നല്ലതാണ്, ആസ്മയ്ക്ക് നല്ലതാണ്, പനിക്ക്, ചർമ്മരോഗങ്ങൾക്ക്, ഉദരസംബന്ധമായ അസുഖങ്ങൾക്ക്, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് എന്നിവയ്ക്ക് ചികിത്സയ്ക്ക് ഇത് മുഴുവനായിട്ട് ഉപയോഗിക്കുന്നതായിട്ടാണ് ഗൂഗിൾ നമ്മളോട് പറയുന്നത്. പക്ഷേ ചെറുപ്പം തൊട്ട് ഞങ്ങളിതെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നല്ല മെമ്മറി കിട്ടാനും നല്ല ഊർജ്ജസ്വലതയോടെ ചെയ്യാനും അതുപോലെ തന്നെ രക്തശുദ്ധി ഉണ്ടാവാനും നമുക്ക് ഒത്തിരി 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 ശരീരത്തിന് വെളുപ്പ് കിട്ടാൻ നല്ലതാണ്. സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ശരീരം വെളുക്കാൻ നല്ലതാണ്. കൊടങ്ങൽ, മൂട്ടിൽ കൊടങ്ങൽ, മുത്തിൽ, അത് പിന്നെ പറയുന്നത് ഗോട്ടുകോല എന്നാണ് കേട്ടോ. പിന്നെ അങ്ങനെ കുറേ കുറേ പേരുകൾ ഇതിനുണ്ട് കേട്ടോ. ഓരോ നാട്ടിലും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. ആയുർവേദ മരുന്നുകൾ മിക്കവാറുമുള്ള മരുന്നുകളിലെല്ലാം കുടങ്ങൽ ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഇപ്പം പനിക്കും ചുമയ്ക്കും ഒക്കെ കൊടുക്കുന്ന ആയുർവേദ മരുന്നിൽ കുടങ്ങലുണ്ട്. വൈറസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കോ മരുന്നുകൾ ഉണ്ടാക്കുന്നതിനും കുടങ്ങലുണ്ട്. അങ്ങനെ എല്ലാത്തരം രോഗങ്ങൾക്കും കുടങ്ങൽ നമുക്ക് ഉത്തമമാണ്. നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് വളർന്നു വരുന്ന ഒരു പടർന്ന് വളരുന്ന ഒരു ചെടിയാണ് കുടങ്ങൽ എന്ന് പറയുന്നത്. ഈ കുടങ്ങൽ ചെടി പ്രദേശത്തും പിന്നെ നല്ല ഈർപ്പമുള്ള മണ്ണുള്ളിടത്തും ഒക്കെ നല്ലതായിട്ട് കണ്ടത്തിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ. അല്ലാതെ നനവുള്ള ഏരിയയിലെല്ലാം ഇപ്പം ഉറവയൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ടല്ലോ, അപ്പം അങ്ങനെയുള്ളിടത്തെല്ലാം ഇത് ധാരാളമായിട്ടുണ്ട്. ഇല മാത്രമാക്കി നമ്മളെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്നുകൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അരച്ചെടുക്കണം.
അതിൻ്റെ തണ്ടാണ് ഇതെല്ലാം. തണ്ട് നല്ല ഉയരമാണ്, ഇങ്ങനെ നല്ല ഉയരത്തിലാണ് നിൽക്കുന്നത്. അതാണ് ഇത്രയും തണ്ട് നീളം. അപ്പോൾ കുടങ്ങലിൻ്റെ തന്നെയായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതെന്തൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങൾ, എങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റും, എന്തെല്ലാം രോഗങ്ങൾക്ക് ഇത് കൊള്ളാൻ പറ്റും എന്നുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും ഉടനെ തന്നെ. ഇതാണ് കേട്ടോ നല്ല പച്ച കളർ. ഇത് നമ്മൾ നല്ല അരച്ച് അപ്പം ഉണ്ടാക്കലൊക്കെ എന്ത് ടേസ്റ്റാണെന്നറിയോ? ഞങ്ങളെൻ്റെ പിള്ളേർക്കെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഒരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും.
ഇപ്പം നമ്മൾ തെങ്ങും പൂക്കല നല്ലതുപോലെ ക്രീമിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറ് കണ്ടിട്ട് തന്നെ നമുക്ക് നല്ല ഒരു ഇഷ്ടം തോന്നുന്നില്ലേ? കാരണം നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മൾ വെള്ളയ്ക്ക എടുത്തിട്ട് അതിൻ്റെ തൊലി പൊളിച്ച് കളഞ്ഞിട്ട് കല്ലിലിട്ട് ഉരസുന്ന സമയത്ത് ചന്ദനം തൊടുന്നെന്ന് പറഞ്ഞ് നമ്മൾ തൊട്ടിട്ടുണ്ട്. പണ്ടത്തെ പിള്ളേരൊക്കെ തൊട്ടിട്ടുണ്ട്. അപ്പോൾ അതേ ഈ കളറാണ് അതുപോലെ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. അടുത്തതായിട്ട് നമുക്കിനി നമ്മുടെ കുടങ്ങലാണ് ഇനി നമ്മളിനി ഇതിലേക്ക് അരയ്ക്കാൻ പോകുന്നത്.
അരച്ചെടുക്കാം. ഇത് നമ്മൾ നല്ല ക്രീമിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഒരു തരിയില്ല കേട്ടോ, നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അടുത്ത നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനിയും ഏലക്ക ഇരിപ്പുണ്ട്, അതൊന്ന് വറക്കട്ടെ. ഇത് കൊണ്ടൊന്ന് വെച്ചിട്ട്. ഓക്കെ, ഇത് പരുവത്തിന് മൂത്തു. ഇനി നമുക്കത് പൊടിച്ചെടുക്കാം. നമ്മൾ ശർക്കര പാനിയാക്കാനെ കൊണ്ടേ അടുപ്പയിലോട്ടിട്ട് ഇതൊരു 3/4 കിലോയോളം വരുന്ന, അര മുക്കാൽ കിലോ ഉണ്ട്, അര കിലോ അല്ല 3/4 കിലോ ഉണ്ട്. അതൊന്ന് പാനിയാകട്ടെ കേട്ടോ. ഇത് നമ്മൾ പൊടിച്ചെടുക്കാം. ഏലക്ക മിക്സർ ചെറിയ ജാറിലാട്ടേക്കുന്നത് കേട്ടോ. നല്ല ഭസ്മം പോലെ പൊടിച്ചെടുത്തു കണ്ടോ. ആവശ്യമുള്ളതിനൊക്കെ നമുക്കിങ്ങനെ ഞാനെല്ലാം പൊടിച്ചിങ്ങനെ വെച്ചേക്കും. ഓക്കെ,
ശർക്കര ഇപ്പം നല്ലതായിട്ട് പാനിയായിട്ടുണ്ട്. ഇതിനെ നമ്മളിനി അരിച്ചെടുക്കും.
ആദ്യം നമുക്ക് കുറച്ച് നെയ്യ് വരട്ടിയിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമ്മുടെ ശർക്കരപ്പാനില്ലേ, ഇത് നമ്മുടെ കൂമ്പ് അരച്ച്, തെങ്ങും കൂമ്പ് അരച്ചതാണ്, അത് മിക്സ് ചെയ്യും. ഇത് നമ്മുടെ കുടങ്ങൽ അരച്ചതാണ്.
ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. തരിയില്ലാതെ ഇളക്കി കൊടുക്കണം. അടുത്തത് നമ്മൾ തേങ്ങാപ്പാൽ, ഇത് നമ്മുടെ പശുവും പാൽ, കവറുപാൽ എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്ത് നമ്മളത് ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, ജീരകപ്പൊടി ഒരു 3/4 സ്പൂണുണ്ട് കേട്ടോ. ഏലക്ക
അടുത്തായിട്ട് നമുക്ക് ഏലക്കാപ്പൊടിയാണ് ഇടുന്നത്. ഏലക്ക നല്ലൊരു സ്പൂൺ ഏലക്ക വേണം.
എത്രത്തോളം ഉണ്ട്?
നന്നായിട്ട് മിക്സ് ചെയ്യുക.
നന്നായിട്ട് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കും.
ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എണ്ണ, വെളിച്ചെണ്ണ, നെയ്യ് എന്നിവ ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മളിതിനെ അടുപ്പത്ത് വെച്ചു. ഇനിയിപ്പോൾ ഇത് കൈവിടാതെ നമ്മളിതിനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എപ്പോഴും ഇളക്കി കൊടുക്കണം. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എണ്ണ, വെളിച്ചെണ്ണയൊക്കെ മിക്സ് ചെയ്ത് നമ്മൾ കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഈ ഇടവിടാതെ ഇളക്കുന്ന അനുസരിച്ചാണ് നമുക്കിതിൻ്റെ നല്ലൊരു ആ ഒരു നമ്മളെന്താണോ ഉദ്ദേശിക്കുന്നത് ആ രീതിയിലേക്ക് കിട്ടും. ഇടയ്ക്ക് കട്ട പിടിച്ചാൽ നമുക്കതിൻ്റെ ആ സ്ട്രക്ചർ മാറിപ്പോകും.
അത് നമ്മുടെ കുറുക്കിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത് നമുക്ക് ഒരുപാട് ഗുണം തരുന്നൊരു സാധനമാണ്. നമ്മൾ ഇടയ്ക്കൊക്കെ കഴിക്കണം, ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. ഇടയ്ക്കൊക്കെ നമ്മൾ നെയ്യും എണ്ണയും മാറി മാറി ഒഴിച്ചു കൊടുക്കണം. അപ്പം ഇനിയിപ്പം ഞാൻ എണ്ണ ഒഴിക്കാൻ പോകും. എള്ളെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇളക്കി കൊടുക്കണം. കുറുകുന്നതനുസരിച്ച് നമ്മുടെ ഇത് അടിയിൽ പറ്റാതെ ഇരിക്കും. അതുപോലെ തന്നെ എണ്ണ തെളിഞ്ഞ് ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ബുദ്ധിമുട്ടായി. അടുത്ത നമ്മൾ നെയ്യാണ് ഒഴിക്കുന്നത്. നെയ്യ് നമ്മൾ ഒഴിക്കുകയാണ്. ഇച്ചിരി ഏലക്ക കുറവുണ്ടേ, നമുക്ക് ഇത് നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം.
നന്നായിട്ട് കുറുകിയിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല രീതിയിൽ കുറുകിയിട്ടുണ്ട്. നമ്മൾ കൈവിടാതെ ഇളക്കുന്നത് കൊണ്ട് അടിക്ക് പറ്റാതെ നമ്മളിത് ഇളക്കി റെഡിയാക്കുകയാണ്. ഇത് കുറച്ചുകൂടെ ഒന്ന് പാകമായാൽ നമുക്ക് വാങ്ങി വെക്കാം. പഴയ ആൾക്കാരൊക്കെ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുമായിരുന്നു, അവർക്കൊക്കെ നല്ല ആരോഗ്യമാണ്. ഇത് തെങ്ങും കൂമ്പ് രസായനവും ഒക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ എത്രത്തോളം അതിനകത്ത് തെങ്ങും കൂമ്പ് ചേരുന്നുണ്ട്, കുടങ്ങൽ ചേരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അറിയില്ല. പക്ഷേ അതിനകത്തൊന്നും വലിയതായിട്ട് കാണത്തില്ല. പക്ഷേ അങ്ങാടി മരുന്നുകളൊക്കെ അവർ ചേർക്കുന്നുണ്ടെങ്കിൽ പോലും ഈ പച്ചമരുന്നുകളൊക്കെ തീരെ കുറവായിരിക്കും. അപ്പം നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മളിഷ്ടം പോലെ ഇത് പറിച്ച് ചേർക്കുന്നത് കൊണ്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കാം, നമുക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിക്കാൻ പറ്റും, പൂർണ്ണ ആരോഗ്യം നമുക്ക് കിട്ടുമെന്നുള്ളത് 100% ഉറപ്പാണ്. ഇപ്പോൾ ഇളക്കാൻ ബുദ്ധിമുട്ടാണ്, ഭയങ്കര തിക്കായി. ഇനി നമുക്ക് വാങ്ങി വെക്കാം. ഇതാ വാങ്ങി വെച്ചതാണ്. ഇനി നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കണം. ഇതിനകത്ത് തന്നെ ഇരുന്നാലും കുഴപ്പമില്ല. കണ്ടില്ലേ, തണുക്കാൻ വെച്ചപ്പോഴേ അവർ കോരിക്കൊണ്ട് പോകാൻ തുടങ്ങി മക്കൾ. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണിത്. മുന്തിരി ഞാൻ അലങ്കാരത്തിന് ഇട്ടതല്ല, അത് അതിനുള്ളിൽ ഇട്ട മുന്തിരി കോരി ഇട്ടപ്പം മണ്ടയ്ക്ക് വന്നു. അപ്പം ഇടയ്ക്കെല്ലാം കണ്ടില്ലേ മുന്തിരിയാണ് ഇരിക്കുന്നത്. അപ്പം ഞാനതിലൊരു ഇച്ചിരി കോരിയെടുക്കാൻ കഴിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇത് നമ്മളൊരു പരന്ന പാത്രത്തിലോട്ടാക്കിയൊരു ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ ഉണ്ടല്ലോ, നല്ല അലുവ പോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നല്ല സൂപ്പറാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. കണ്ടില്ലേ, ഇതിപ്പം ഇതിനകത്തിരുന്നിട്ട് തന്നെ ഒരു ചരുവത്തിലാണ് ഞാൻ കോരി വെച്ചത്, അതിനകത്തിരുന്നിട്ട് തന്നെ പീസ് പീസായിട്ട് വരുന്നുണ്ട്. ഞാനിതിൻ്റെ ടേസ്റ്റ് ഒന്ന് കഴിച്ച് കാണിക്കാമേ. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല ഫ്രണ്ട്സ്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവരും എന്നെ ഒന്ന് സബ് ചെയ്ത് സഹായിക്കണം കേട്ടോ. Thank you friends, thank you.